എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു കുഞ്ഞുനാൾ മുതൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങോട്ട് എത്തണം എന്നുള്ള ആഗ്രഹം ഇപ്പോഴും ഇപ്പോഴും ഉണ്ടല്ലോ. കാരണം ഇപ്പോഴും ലാൽ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചു എന്നുള്ള ഒരു സന്തോഷം, അത് ഒരു കലാകാരനെ സംബന്ധിച്ച് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ് ഒരു മിമിക്രി കലാകാരനെ സംബന്ധിച്ച് കിട്ടുന്ന. അത് ഞാൻ പറഞ്ഞ ഈ ഒന്നിച്ചുള്ള യാത്ര അതുവരെ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എനിക്കും കുറേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഒരു കലാകാരനല്ലല്ലോ. അതായത് സ്വസ്ഥമായിട്ട് ഉള്ളൊരു ലൈഫിനെ കുറിച്ച് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല. അങ്ങോട്ടുള്ള യാത്ര ഇനിയും ഉണ്ടല്ലോ. അവിടെയും നമ്മൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്ത് അവിടെ എത്തണം. അതിനൊരുപാട് പേരുടെ സഹായം. അതാ അതൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ, വൈഫിൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞല്ലോ. പ്രാർത്ഥനയുടെ ഭാഗമായിട്ടായിരിക്കാം തരുൺ സാറിനെ പോലുള്ള ആൾക്കാ ആൾക്കാരും രഞ്ജിത്ത് സാറിനെ പോലുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടാ നമ്മളെ കാണുന്നത്.
റൂമൊക്കെ അടച്ചിട്ട് കരഞ്ഞിട്ടുണ്ടാവുമല്ലോ സങ്കടങ്ങൾ, വൈഫിനെ പോലും കുടുംബത്തെ പോലും അറിയിക്കാതെ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ.
അതൊക്കെ എല്ലാവർക്കും വരില്ലേ?